കേരളത്തിലെ റോഡ് ഗതാഗതത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ റെയിൽവേ മേൽപ്പാലങ്ങൾ ഒഴിച്ചുകൂടാത്തതാണ്. ഈ കാഴ്ചപ്പാടോടെയാണ് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചത്. തടസ്സമില്ലാത്ത റോഡ് ശൃംഖല, ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്. സംസ്ഥാനത്താകെ 60 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായി 2028 കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ആ 2028 കോടി രൂപയിൽ 1800 കോടി രൂപ കിഫ്ബി വഴിയാണ് ചെലവഴിക്കുക. കിഫ്ബിയെ ചിലപ്പോഴെങ്കിലും ചിലർ എതിർക്കുന്നത് കേൾക്കാറുണ്ടല്ലോ നമ്മൾ. അതുകൊണ്ട് ഈ കണക്ക് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന ഒരു ഭരണ സംസ്കാരമാണ് കേരളത്തിൽ സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായി ഈ ഭരണ സംസ്കാരത്തിലുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വികസന പ്രവർത്തനങ്ങൾക്കും സ്ഥലം സൗജന്യമായി വിട്ടു നൽകാൻ പലരും തയ്യാറാകുന്നുണ്ട്. വാഗ്ദാനങ്ങൾ പലപ്പോഴും നാം വലിയ തോതിൽ കേൾക്കാറുണ്ട്. പക്ഷേ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമല്ല, അവ സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നതാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അനുഭവത്തിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരുന്നു. ആ വിശ്വാസം അല്പം പോലും കുറയാതെ കാത്തുസൂക്ഷിക്കാനുള്ള പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു പോകുന്നത്.